അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മൂന്നാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിൽ പാദവാർഷിക പരീക്ഷയ്ക്ക് 1, 2, 3, 4 പാഠങ്ങളാണ് ഉണ്ടായിരിക്കുക. അത്തരം പാഠങ്ങളാണ് നാം revision ചെയ്യുന്നത്. അതിൻ്റെ ഒന്നാമത്തെ വീഡിയോയിൽ ഒന്നാം പാഠമാണ് ഇപ്പോൾ നമ്മൾ revision ചെയ്യുന്നത്. ഇൻഷാ അല്ലാഹ് ഉടൻ തന്നെ 2, 3, 4 പാഠങ്ങളുടെ revision ക്ലാസ്സുകൾ ഉണ്ടായിരിക്കുന്നതാണ്. ആദ്യമായിട്ട് നമുക്ക് ഒന്നാം പാഠം പൂർണ്ണമായിട്ട് നമുക്ക് revision ചെയ്യാം. എല്ലാവരും പാഠപുസ്തകം എടുത്ത് തുറന്നു വെച്ചുകൊണ്ടാണ് revision ക്ലാസ് കേൾക്കേണ്ടത്. എന്നാൽ നമുക്ക് കൂടുതൽ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമുക്ക് പാഠത്തിലേക്ക് പ്രവേശിക്കാം. ഒന്നാം പാഠത്തിന്റെ തുടക്കത്തിൽ ഒരു ദുആ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് പഠിക്കാനുള്ളതല്ല, പരീക്ഷയ്ക്ക് ആ ദുആ ചോദിക്കുന്നതല്ല. ഒന്നാം പാഠത്തില് കുറച്ച് പുതിയ പദങ്ങൾ നമ്മൾ പരിചയപ്പെടുന്നു. അന, അൻത, അൻതി, ഹാദ, ഹാദിഹി, ഫി, മൻ, ദാലിക, തിൽക്ക. പിന്നെ ഐന എന്നുള്ള ചോദ്യം നമ്മൾ പരിചയപ്പെടുത്തുന്നു. അതുപോലെ 1 മുതൽ 10 വരെ എണ്ണാൻ പഠിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഒന്നാം പാഠത്തിൽ പഠിക്കാനുള്ളത്. പിന്നീട് നാം മനസ്സിലാക്കേണ്ടത് ലിസാനുൽ ഖുർആനാണ്. ഓരോ പദങ്ങൾ അറബിയിലും അതിൻ്റെ അർത്ഥത്തോടു കൂടി വായിച്ച് പഠിക്കേണ്ടതാണ്. ഇൻഷാ അല്ലാഹ് 2, 3 പാഠങ്ങൾ, 4 പാഠങ്ങൾ ഉടൻ തന്നെ revision ചെയ്യുന്നുണ്ട്. എല്ലാവരും ടെക്സ്റ്റ് ബുക്ക് തുറന്നു വെച്ച് ക്ലാസ് കേൾക്കുക. ഹാദാ കലമി, ഇത് എൻ്റെ പേനയാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് കലമുൻ എന്ന് പറഞ്ഞാൽ പേന, കലമീ എൻ്റെ പേന. ഏതൊരു ഇസ്മിൻ്റെയും അവസാനം യാ കൊടുത്താൽ എൻ്റെ എന്നുള്ള അർത്ഥം ലഭിക്കും. കലമുൻ പേന, കലമീ എൻ്റെ പേന. അഹ് സഹോദരൻ, അഹീ എൻ്റെ സഹോദരൻ. ഉഹ്ത്ത് സഹോദരി, ഉഹ്തി എൻ്റെ സഹോദരി.
ഹാദാ കലമി, ഇത് എൻ്റെ പേന ആകുന്നു. അന ദാരിസുൻ, ഞാൻ ഒരു വിദ്യാർത്ഥിയാണ്. ആൺകുട്ടി പറയാണ് അന ദാരിസുൻ, ഞാനൊരു വിദ്യാർത്ഥിയാണ്. ആ ആൺകുട്ടി തന്നെ പെൺകുട്ടിയോട് പറയുന്നു അന്തി ഉഖ്തി, നീ എൻ്റെ സഹോദരി ആണ്. ഇവിടെ അന്തി എന്ന് പറഞ്ഞാൽ പെൺകുട്ടിയോട് പറയുമ്പോഴാണ് അന്തി എന്ന് പറയാ. അന്തി എന്ന് പറഞ്ഞാൽ നീ എന്നാണ് അർത്ഥം. അന എന്ന് പറഞ്ഞാൽ ഞാൻ. ഇനി അടുത്ത പിക്ചറിലേക്ക് പോകാം. ഇവിടെ പെൺകുട്ടിയാണ് സംസാരിക്കുന്നത്. അന ദാരിസത്തുൻ, ഞാൻ വിദ്യാർത്ഥിനി ആണ്. ഇവിടെ ആൺകുട്ടി അവനെ കുറിച്ച് പറയുകയാണെങ്കിലും പെൺകുട്ടി അവനെ കുറിച്ച് പറയുകയാണെങ്കിലും അന എന്ന് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അന ദാരിസുൻ, ഞാൻ വിദ്യാർത്ഥിയാണ്. അന ദാരിസത്തുൻ, ഞാൻ വിദ്യാർത്ഥിനി ആണ്. പിന്നീട് മനസ്സിലാക്കേണ്ടത്, ആൺകുട്ടി പെൺകുട്ടിയോട് പറയുമ്പോൾ അന്തി എന്ന് ഉപയോഗിച്ചു, ആൺകുട്ടിയോട് പറയുമ്പോൾ അന്ത എന്നാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ പിക്ചറിൽ അന ദാരിസത്തിൻ എന്ന് പെൺകുട്ടി പറയുന്നു, ഞാൻ വിദ്യാർത്ഥിനി ആണ്. ആ പെൺകുട്ടിയെ ആൺകുട്ടിയോട് പറയുന്നത് അന്ത അഹി, നീ എൻ്റെ സഹോദരൻ ആകുന്നു. ആൺകുട്ടിയോട് പറയാൻ വേണ്ടി അന്ത എന്നാണ് ഉപയോഗിച്ചത്. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത് അന്ത എന്ന് പറഞ്ഞാൽ നീ എന്നാണ് അർത്ഥം, അന്തി എന്ന് പറഞ്ഞാലും നീ എന്ന് തന്നെയാണ് അർത്ഥം. അന്ത എന്നുള്ളത് ആൺകുട്ടിയോടും അന്തി എന്നുള്ളത് പെൺകുട്ടിയോടും ഉപയോഗിക്കുന്നു. അന എന്നുള്ളത് ആൺകുട്ടിയും പെൺകുട്ടിയും രണ്ടു പേർക്കും അന എന്ന് ഉപയോഗിക്കാം. ആൺകുട്ടി അവനെ കുറിച്ച് പറയുമ്പോൾ അന എന്ന് പറയും, പെൺകുട്ടി അവളെ കുറിച്ച് പറയുമ്പോൾ അന എന്ന് ഉപയോഗിക്കും. അന എന്നതിന്റെ അർത്ഥം ഞാൻ. ഇനി അടുത്തതിലേക്ക് പോകാം. ഇവിടെ ഹാദ അടുത്തുള്ള ഒരു വസ്തുവിനെ ചൂണ്ടിക്കാണിച്ച് പറയാൻ വേണ്ടിയാണ് ഹാദ എന്ന് ഉപയോഗിക്കുന്നത്. അത് പുല്ലിംഗമാണെങ്കിൽ ഹാദ എന്നും സ്ത്രീലിംഗമാണെങ്കിൽ ഹാദിഹി എന്നും ഉപയോഗിക്കും. ഇവിടെ കലമുൻ എന്നുള്ളത് പുല്ലിംഗമായിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കലമുൻ എന്നുള്ളത് പുല്ലിംഗമായി ഉപയോഗിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഹാദ എന്ന് നമുക്ക് ഉപയോഗിക്കാം. ഹാദ കലമി, ഇത് എൻ്റെ പേന ആകുന്നു. അപ്പോൾ അതിന് ഉത്തരം പറയുന്നത് ഹാദാ കലമി, ഇതെന്റെ പേനയാണ്. എങ്ങനെയാണ് ചോദ്യം ചോദിക്കലെന്നു ഈ പാഠത്തിന്റെ അവസാനം നമ്മൾ പഠിക്കുന്നുണ്ട്. അൽ കലമു ഫിൽ ജേബി, പേന കീശയിൽ ആകുന്നു. ഫി എന്ന് പറഞ്ഞാൽ ഒരു വസ്തുവിന്റെ ഉള്ളിലാണെങ്കിലാണ് ഫി എന്ന് ഉപയോഗിക്കുക. അതിനർത്ഥം ഇൽ എന്നാണ്. ഇനി സ്ത്രീലിംഗമാണെങ്കിൽ ഹാദിഹി എന്ന് ഉപയോഗിക്കുന്നു. അടുത്തുള്ള ഒരു വസ്തുവിനെ ചൂണ്ടിക്കാണിച്ച് പറയാൻ ഹാദിഹി എന്ന് ഉപയോഗിക്കുന്നു. ഹാദിഹി ഹിറത്തുൻ, ഇത് പൂച്ചയാണ്. ഹിറത്തുൻ എന്നുള്ളത് സ്ത്രീലിംഗമായതുകൊണ്ടാണ് ഹാദിഹി എന്ന് ഉപയോഗിച്ചിരിക്കുന്നത്. അൽ ഹിറത്തു അല ഷജറ, പൂച്ച മരത്തിന്റെ മുകളിലാണ്, മരത്തിന്മേൽ ആകുന്നു. അല എന്ന് പറഞ്ഞാൽ മുകളിൽ എന്നാണ് അർത്ഥം. ഇനി നമ്മൾ ചോദ്യം പരിചയപ്പെടുന്നു. മൻ എന്ന് പറഞ്ഞാൽ ആര്, മൻ ഹാദ ഇത് ആരാണ്. ആൺകുട്ടിയാണെങ്കിൽ മൻ ഹാദ ഇത് ആരാണ് എന്ന് ചോദിക്കും. പെൺകുട്ടിയാണെങ്കിൽ മൻ ഹാദിഹി എന്ന് ചോദിക്കും. മൻ ഹാദ ഇത് ആരാണ്. അതിനുത്തരം ഹാദ അബി, ഇത് എൻ്റെ ഉപ്പയാണ്. മൻ ഹാദിഹി ഇത് ആരാണ്. ആദിഹി ഉമ്മി, ഇത് എൻ്റെ ഉമ്മയാകുന്നു. ഇവിടെ അബുൻ എന്നുള്ളത് പിതാവ് ആണായതുകൊണ്ട് മൻ ഹാദ എന്ന് ചോദിച്ചു. ഉമ്മ പെണ്ണായതുകൊണ്ട് മൻ ഹാദിഹി എന്നും ചോദിച്ചു. ഇനി എല്ലാവരും അടുത്ത പേജ് മറിക്കും. ഇവിടെ ദാലിക്ക തിൽക്ക എന്നുള്ള പദങ്ങൾ പരിചയപ്പെടുന്നു. ദാലിക്ക എന്ന് പറഞ്ഞാൽ ദൂരെയുള്ള ഒരു വസ്തുവിനെ ചൂണ്ടിക്കാണിച്ച് പറയാനാണ് ദാലിക്ക എന്ന് ഉപയോഗിക്കുന്നത്. തിൽക്കയും ദൂരെയുള്ള വസ്തുവിനെ ചൂണ്ടിക്കാണിച്ച് പറയാനാണ് തിൽക്ക ഉപയോഗിക്കുന്നത്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് പുല്ലിംഗമാണെങ്കിൽ ദാലിക്ക എന്നും തിൽക്ക എന്നുള്ളത് സ്ത്രീലിംഗത്തിനും ഉപയോഗിക്കുന്നു. അഥവാ പുരുഷനെ സൂചിപ്പിച്ച് പറയാൻ ദാലിക്ക എന്നും സ്ത്രീലിംഗം അഥവാ പെണ്ണിനെ സൂചിപ്പിക്കാൻ തിൽക്ക എന്നും ഉപയോഗിക്കുന്നു. ദാലിക്ക എന്നതിൻ്റെ അർത്ഥം അത്, തിൽക്ക എന്നതിൻ്റെ അർത്ഥം അത്. മാ ദാലിക്ക അതെന്താണ്. ദാലിക്ക ദീക്കുൻ അത് പൂവൻ കോഴി ആണ്. പൂവൻകോഴി ആണായതുകൊണ്ട് മാ ദാലിക്ക എന്ന് ചോദിച്ചു.
മാ തിൽക്ക അതെന്താണ്? തിൽക്ക ദജാജത്തിൻ അത് പിടക്കോഴി ആകുന്നു. ദജാജത്ത് എന്നുള്ളത് പിടക്കോഴി പെണ്ണായതുകൊണ്ട് മാ തിൽക്ക എന്ന് ഉപയോഗിച്ചു. ഇനി നമുക്ക് മറ്റൊരു ചോദ്യം പരിചയപ്പെടാം. ഐന എവിടെ? എവിടെ എന്ന് ചോദിക്കാൻ അറബിയിൽ ഐന എന്നാണ് ഉപയോഗിക്കുന്നത്. ഐനൽ ഹക്കീബത്തു ബാഗ് എവിടെയാണ്? അപ്പോൾ അതിന് കുട്ടി ഉത്തരം പറയുന്നത് അൽ ഹക്കീബത്തു അല ത്വാവില, ബാഗ് മേശപ്പുറത്ത് ആണ്. ഐനൽ കിതാബു പുസ്തകം എവിടെയാണ്? അൽ കിതാബു ഫിൽ ഹക്കീബത്തി പുസ്തകം ബാഗിൽ ആകുന്നു. ഇനി നമുക്ക് പഠിക്കാനുള്ളത് 1 മുതൽ 10 വരെയുള്ള അറബിയിൽ എണ്ണാൻ പഠിക്കാം. വാഹിദ് 1, ഇസ്നാനി 2, സലാസത്തു 3, അർബഅത്തു 4, ഖംസത്തു 5, സിത്തത്ത് 6, സബഅത്തു 7, സമാനിയത്തു 8, തിസ്അത്തു 9, അശറത്തു 10. ഇന്ദി ജവ്വാലുൻ വാഹിദുൻ എൻ്റെ അടുത്ത് ഒരു മൊബൈൽ ഫോണ് ഉണ്ട്. ഇന്ദി കലമാനി ഇസ്നാനി എൻ്റെ അടുത്ത് 2 പേനയുണ്ട്. വിദ്യാർത്ഥികൾ നന്നായിട്ട് വായിച്ച് പഠിക്കേണ്ടതാണ്. ഇന്ദി സലാസത്ത് കുതുബിൻ എൻ്റെ അടുത്ത് 3 പുസ്തകം ഉണ്ട്. വലി അർബഅത്തു അസ്തിക്കാ എനിക്ക് 4 കൂട്ടുകാർ ഉണ്ട്. ഫി മദ്രസത്തി ഖംസത്തു അസാത്തിദത്തിൻ എൻ്റെ മദ്രസയിൽ 5 ഉസ്താദുമാർ ഉണ്ട്. ഇന്ദി സിത്തത്തു അക്കലാമിൻ എൻ്റെ അടുത്ത് 6 പേനകൾ ഉണ്ട്. ഫി സഫി സബ്അത്തു ഔലാദിൻ എൻ്റെ ക്ലാസ്സിൽ 7 കുട്ടികൾ ഉണ്ട്. ഫി സഫി സബ്അത്തു ഔലാദിൻ എൻ്റെ ക്ലാസ്സിൽ 7 കുട്ടികൾ ഉണ്ട്. ഫീഹി സമാനിയത്തു കറാസിൻ ക്ലാസ്സിൽ 8 കസേരകൾ ഉണ്ട്. വലി മദ്രസത്തി തിസ്അത്തു അബ്വാബിൻ എൻ്റെ മദ്രസക്ക് 9 വാതിലുകൾ ഉണ്ട്. വലഹ അശറത്തു ശബാബീക മദ്രസക്ക് 10 ജനവാതിൽ ഉണ്ട്. ഇനി നമ്മൾ പഠിച്ച കുറച്ച് പദങ്ങളും അതിൻ്റെ വാക്കർത്ഥങ്ങളും പഠിക്കാം.
അന ഞാൻ, അൻത നീ, അൻതി നീ, ഹാദ ഇത്, ഹാദിഹി ഇത്, ഫി ഇൽ, അല മേൽ, ദാലിക അത്, തിൽക്ക അത്, മാ എന്ത്, മൻ ആര്, ഐന എവിടെ, അബീ എൻ്റെ ഉപ്പ, കലമീ എൻ്റെ പേന. നമുക്ക് പാഠത്തിലെ പ്രവർത്തനങ്ങൾ പരിചയപ്പെടാം. ഉദാഹരണങ്ങളിൽ ഉള്ളതുപോലെ പൂരിപ്പിക്കുക. ഹാദിഹി ബക്കറത്തുൻ. ഇവിടെ ബക്കറത്ത് പെണ്ണായതുകൊണ്ട്, പശു പെണ്ണായതുകൊണ്ട് ഹാദിഹി എന്ന് ഉപയോഗിച്ചു. സ്വദീഖി എൻ്റെ കൂട്ടുകാരൻ, അതാണാണ്, അതുകൊണ്ട് നമുക്ക് അവിടെ എന്തുപയോഗിക്കാം? ഹാദ എന്ന് ഉപയോഗിക്കാം. ഹാദ സ്വദീഖി, ഇത് എൻ്റെ കൂട്ടുകാരൻ ആകുന്നു. 2, ദജാജത്തുൻ പിടക്കോയി പെണ്ണാണ്. അവിടെ നമുക്ക് തിൽക്ക ഉപയോഗിക്കാം. തിൽക്ക ദജാജത്തുൻ, അത് പിടക്കോയി ആകുന്നു. 3, ദാരിസത്തുൻ വിദ്യാർത്ഥിനി, അത് പെൺകുട്ടിയാണ്, അതുകൊണ്ട് അവിടെ നമുക്ക് അന്തി ഉപയോഗിക്കാം. അന്തി ദാരിസത്തുൻ, നീ വിദ്യാർത്ഥിനി ആകുന്നു. 4, ദാരിസൻ വിദ്യാർത്ഥി, അത് ആണായതുകൊണ്ട് അവിടെ അന എന്ന് ഉപയോഗിക്കാം. അനദാരിസൻ, ഞാൻ വിദ്യാർത്ഥി ആകുന്നു, ഞാനൊരു വിദ്യാർത്ഥി ആകുന്നു. ഇനി അടുത്തത് ഉദാഹരണത്തിലുള്ളതുപോലെ യാ കൊടുത്ത് പൂരിപ്പിക്കുക എന്നുള്ളതാണ്. ഹാദ അബുൻ, ഇത് ഉപ്പയാണ്. ഹാദ അബി, ഇത് എൻ്റെ ഉപ്പയാണ്. ഹാദിഹി ഉമ്മുൻ, ഇത് ഉമ്മയാണ്. ഹാദിഹി ഉമ്മി, ഇതെൻ്റെ ഉമ്മയാണ്. ദാലിക കിതാബുൻ, അത് പുസ്തകമാണ്. ദാലിക കിതാബി, അത് എൻ്റെ പുസ്തകമാണ്. തിൽക്ക ഹിറത്തുൻ, അത് പൂച്ചയാണ്. തിൽക്ക ഹിറത്തി, അത് എൻ്റെ പൂച്ചയാകുന്നു.
ഹിയ ഉഖ്തുൻ, അവൾ സഹോദരിയാണ്. ഹിയ ഉഖ്തി, അവൾ എൻ്റെ സഹോദരിയാണ്.
ഹോ സദീഖുൻ, അവൻ കൂട്ടുകാരനാണ്. ഹോ സദീഖി, അവൻ എൻ്റെ കൂട്ടുകാരനാണ്. ഇനി ഇവിടെ കൊടുത്തിരിക്കുന്ന സാധനങ്ങളുടെ എണ്ണം എഴുതുക. 1 പേന, 3 സലാസത്തുൻ, അടുത്തത് 8 സമാനിയത്തുൻ, അടുത്തത് 4 അർബഅത്തുൻ, അടുത്തത് 9 എണ്ണമുണ്ട് തിസ്അത്തുൻ, അടുത്തത് 10 അഷറത്തുൻ. അടുത്ത പേജ് മറിക്കും. അടുത്ത പേജിൽ യോജിച്ചവ പൂരിപ്പിക്കുക എന്നുള്ളതാണ്. അൽ ഹിറത്തു പൂച്ച, അതിനോട് യോജിച്ച ചോദ്യം നമുക്ക് ചോദിക്കാൻ പറ്റുക ഐന എന്നുള്ളതാണ്. ഐനൽ ഹിറത്തു, പൂച്ച എവിടെയാണ്? 2 ഹാദ, മൻ ഹാദ, ഇത് ആരാണ്? 3 ദാലിക്ക, മാ ദാലിക്ക, അത് എന്താണ്? 4 ഹാദിഹി, മൻ ഹാദിഹി, ഇത് ആരാണ്? ഇനി നമ്മൾ പഠിച്ച പദങ്ങൾ വരുന്ന ഖുർആനിലെ ആയത്തുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് വിദ്യാർത്ഥികളെ വായിച്ച് മനസ്സിലാക്കുക, അത് പഠിക്കാനുള്ളതല്ല. പിന്നീട് കൊടുത്തിരിക്കുന്നത് ഐന, മൻ, തിൽക്ക, ദാലിക്ക, ആദിഹി, കലമി, അല, ഇത്രയും പദങ്ങൾ എഴുതി പഠിക്കുക എന്നുള്ളതാണ്. ഇൻഷാ അല്ലാഹ് 2, 3, 4 പാഠങ്ങൾ ഉടൻ തന്നെ revision ചെയ്യുന്നതാണ്. അവ ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ subscribe ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും നല്ല വിജയം ഉണ്ടാവട്ടെ, നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.